ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് നമ്മൾ കുളിക്കുന്ന സോപ്പുണ്ടല്ലേ, സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് കുറച്ച് നാളായി. അപ്പോൾ ഇതെന്ന് പറയുന്നത് സോപ്പിൻ്റെ നമ്മുടെ പിയേഴ്സ് പോലത്തെ സോപ്പില്ലേ, അതുപോലത്തെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ സോപ്പിൻ്റെ കിറ്റാണിത്. പിന്നെ നമ്മുടെ അതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഒഴിച്ച് വെക്കുന്ന കുറച്ച് അച്ച്, പിന്നെ പെർഫ്യൂമുണ്ട്, ബേസുണ്ട്. കളർ ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണ്ട. ഇപ്പം ഇത്രയും സാധനങ്ങളാണ് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടത്. പിന്നെ ഒരു സാധനം കൂടെ വേണം, നമ്മുടെ കറ്റാർവാഴ. അപ്പോൾ കറ്റാർവാഴ ഉപയോഗിച്ചാണ് ഞാനിന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. കറ്റാർവാഴ നമുക്കിവിടെ കൃഷിയുണ്ട്, അപ്പോൾ ആദ്യം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കിറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ കെമിക്കലൊക്കെ വിൽക്കുന്ന കടയുണ്ടല്ലോ, അപ്പോൾ ആ കടയിൽ ചെന്ന് അവർ അളവിനുള്ള നമുക്ക് ഇന്ന ഇത്ര ഇത്ര സോപ്പ് കിട്ടും, ഇന്ന അളവിനുള്ള ആ കിറ്റ് അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ കിറ്റ് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം, ഒരു പാടുമില്ല. സോപ്പ് മാത്രമല്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. ഡിഷ് വാഷ്, കംഫർട്ട്, അതുപോലുള്ള എല്ലാം കിറ്റാക്കി വെച്ചിരിക്കുക. അപ്പോൾ കെമിക്കലൊക്കെ വിൽക്കുന്ന കടയിൽ പോയാൽ നമുക്കിത് വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഉറക്കെയെന്നാ പറഞ്ഞേ. ഇത് എൻ്റെ ടെറസിൽ നിൽക്കുന്ന കറ്റാർവാഴയാണ്. അപ്പോൾ ഇതൊരു ചട്ടിയിൽ നിറച്ച് ഇത് തൈ ഞാൻ ഇളക്കിയിട്ടൊന്നുമില്ല, ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. എന്തെങ്കിലും ആവശ്യത്തിന് എണ്ണ കാച്ചാനോ മുഖത്ത് തേക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കും. അപ്പം ഇന്ന് ഇത് കൊണ്ടാണ്, കറ്റാർവാഴ കൊണ്ടാണ് ഞാനിന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതിന് വല്ലപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ എന്നും വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല. അപ്പം ഇതിൽ നമുക്ക് രണ്ട് മൂന്ന് തണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇച്ചിരി കനത്ത കമ്പൊക്കെ നമുക്ക് എടുക്കാം. മൂന്ന്, ആ മൂന്നെണ്ണം ഒന്നും കൂടെ എടുക്കാം അല്ലേ? നാല്, ആ നാലെണ്ണം മതി. അപ്പം ഈ നാല് കറ്റാർവാഴയുടെ തണ്ട് കൊണ്ടാണ് ഇന്നത്തെ സോപ്പ് നിർമ്മാണം. അപ്പം വീഡിയോയിലൊക്കെ കിടക്കാം. ഇത് കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ കുത്തി വെച്ചാൽ ഈ മഞ്ഞ കളർ കണ്ടോ, അപ്പം ഇതങ്ങ് ഒലിച്ച് പോയി കിട്ടും. അപ്പം ഇത് പോയി കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് തോല് കളഞ്ഞ് ഈ കറ്റാർവാഴയുടെ ജെല്ല് മാത്രം അലിയിച്ചെടുക്കണം, അരിഞ്ഞെടുക്കണം.
ഒരു പാത്രം കൊടുത്തോണ്ട് വരാമോ? ഒരു ബൗള്.
ഓക്കെ.
തോലിങ്ങനെ തൊലി കട്ട് ചെയ്ത് കളയാം. അതിന് നമുക്ക് ഈ ജെല്ല് മാത്രം, സോപ്പുണ്ടാക്കിയ ജെല്ല് മാത്രം മതി, തൊലി വേണ്ട. അതുപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കണം. ഇനി ഇതെല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കാം.
പോവാ.
അപ്പം ഈ കറ്റാർവാഴയുടെ പണി തീർന്ന് ജെല്ലെടുത്ത് കഴിഞ്ഞ് മതി. കണ്ടോ, ഇതിനി മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇപ്പം നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ അത് മിക്സ് ചെയ്യാം.
അപ്പം ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ബേസ് ഉണ്ടല്ലേ, അത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. അത് ഞാൻ അമ്മയെ ഏൽപ്പിച്ചു. ഞാൻ ആ കറ്റാർവാഴയുടെ ജെല്ലെടുക്കുന്ന നേരത്തെ ഇത് കുറച്ച് നേരം അരിയുന്ന ജോലിയാണ്. അത് ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെങ്കിൽ മാത്രമേ നല്ല പെട്ടെന്ന് അലിഞ്ഞ് കിട്ടത്തുള്ളൂ. അത് അമ്മയെ ഏൽപ്പിച്ചു. അമ്മ അതെന്താ അവിടെ ഇരുന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു തന്നു. അതിന് ശേഷം നമ്മൾ നേരിട്ട് വെള്ളത്തിലോട്ട് വെച്ചല്ല ചൂടാക്കുന്നത്. ഈ വെള്ളം കുറച്ച് വെള്ളം പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഒരു തിരുവ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ ഇത് വെച്ച് ഉരുക്കുന്നത്. അതിനകത്ത് വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട. ഈ ആവിയിലിരുന്ന് തന്നെ അതിങ്ങനെ അലിഞ്ഞ് വരും. ആ ആവി അടിക്കുമ്പം തന്നെ അലിയാൻ തുടങ്ങും. നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ലൂസാകുമ്പോഴേക്കിനും നമ്മളെന്താ ചെയ്യണം, നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ കറ്റാർവാഴയില്ലേ അതും കൂടി ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം മൂന്ന് ഞാൻ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എടുത്ത്, വൈറ്റമിൻ ഇ ടാബ്ലറ്റ് അത് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, ഓപ്ഷണലാണ്. അതിനുശേഷം പിന്നെ നമ്മുടെ പെർഫ്യൂം ഉണ്ടല്ലോ, കിറ്റിനകത്തുള്ള പെർഫ്യൂം, പിന്നെ കളർ ഞാൻ കുറച്ച് ചേർത്ത്, ഏതായാലും കളർ കിട്ടുമ്പോൾ രസമല്ലേ, അപ്പം കളറും എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി ഇത് ചൂടാക്കി ഇങ്ങനെ കലക്കി കലക്കിയെടുക്കണം. പിന്നെ ഒരബദ്ധം പറ്റി, നമ്മൾ ആദ്യമായിട്ടാണ് ഈ സോപ്പ് ചെയ്യുന്നത്. നമ്മൾ നേരിട്ട് ഇതങ്ങ് അടുപ്പിൽ നിന്ന് എടുത്തങ്ങ് ഈ ഈ അച്ചിലോട്ടങ്ങ് ഒഴിക്കുക ചെയ്യുന്നത്. പക്ഷേ അപ്പോഴേക്കിനും ഇത് നല്ല ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്.
ഒഴി നിറച്ച് ഒഴിച്ചോ.
അപ്പോൾ അടിയിൽ കൂടെ ഒലിച്ച് ആദ്യം കുറച്ച് കുളവായി, പിന്നീട് ഞങ്ങൾ വീണ്ടും എടുത്ത് പാത്രം തട്ടിയിട്ട് ഒഴിച്ച്, അത് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ആ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് ഇത് ഇറക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരിക്കണം.
ആ കുഴപ്പമില്ല, ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ,
ജസ്റ്റ് ഒന്ന് കട്ടിയായിട്ട് ഈ അച്ചിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് അടിയിൽ കൂടെ ഒലിച്ചു പോകും കേട്ടോ.
അത് കട്ടിയാവും.
അപ്പം നമുക്കറിയത്തില്ലായിരുന്നല്ലോ. പിന്നെ ഞങ്ങളിതെല്ലാം കൂടെ എടുത്ത് തിരിച്ചൊഴിച്ചു. ഇപ്പോൾ നോക്കിക്കോണേ, അതെല്ലാം കൂടെ അടിയിൽ കൂടെ നല്ല ലൂസായിട്ട് ഇരിക്കുകയല്ലേ, അടിയിൽ കൂടെ ഒലിച്ചു പോയി. പിന്നെ ഞങ്ങളതെല്ലാം എടുത്ത് പാത്രത്തിൽ തിരിച്ചൊഴിച്ചിട്ട് വീണ്ടും ഒഴിച്ചു. വീണ്ടും ഒഴിച്ചപ്പം അത് നല്ല അടിയിൽ കൂടെ ഒന്നും പോവാതെ കട്ടിയായിട്ടൊക്കെ ഇരുന്ന് കേട്ടോ. അതാണ് നമുക്ക് പറ്റിയ ഒരബദ്ധം എന്ന് പറയുന്നത്.
സോപ്പ് രാവിലെ ഒഴിച്ചു വെച്ചതാണ്. ഇപ്പോൾ ഒരു വൈകുന്നേരം ആയിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല കട്ടിയൊക്കെ ആയിട്ടുണ്ട്. ആദ്യമേ ഇച്ചിരി ഒന്ന് പാളിപ്പോയി, കാരണം നമുക്കറിയത്തില്ലായിരുന്നു, നമ്മൾ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അടുപ്പിൽ നിന്ന് അത് അലിയുന്ന ഉടനെ എടുത്തങ്ങ് ഒഴിക്കല്ലേ, ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് ഒന്ന് തണുത്തിട്ട്, ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് മാത്രമേ എടുത്ത് ഒഴിക്കാവൂ. അപ്പോൾ അപ്പോഴേക്കും ഇത് അന്നേരം എടുത്ത് ഒഴിച്ചുകൊണ്ടായിരുന്നു സൈഡിലൊക്കെ അങ്ങ് ഒലിച്ചിറങ്ങിയത്. പക്ഷെ ഒരു ഇച്ചിരി നേരം വെച്ചിട്ട് ഒഴിച്ചപ്പം റെഡിയായി. അന്നേരം നമ്മുടെ സോപ്പ് ഇനി നമുക്കൊന്ന് ഇളക്കാം. താഴേന്ന് ഇങ്ങനെ
ഇതാണ്ട്.
പത്തോട്ട് വെച്ചോ. നമുക്കൊരു നൂറ്റി ഇരുപത് രൂപ കൊടുത്താണ് ഒരു കിറ്റ് വാങ്ങിച്ചത്, സോപ്പിൻ്റെ ഒരു കിറ്റ്. അപ്പോഴേക്കും ഒരു ആറ് ഒരു ഏഴ് സോപ്പോളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡിൽ കൂടെ അതൊക്കെ ഒഴിച്ച് ഒലിച്ച് പോയോണ്ടാ ഇപ്പം ഏകദേശം ഒരു ആറ് സോപ്പ് കിട്ടി. നാളെ ആവണം ഒന്നുകൂടെ സെറ്റ് ആവാൻ. അതാ മണമുള്ള സോപ്പ് മണം നോക്കിയിട്ടുണ്ടോ? എന്താ നല്ല സോപ്പ്.
നോക്ക് ദാ ദാ നോക്ക്.
സൂപ്പർ മണം.
അവളെ തലേ.
ഇല്ല, ഞാൻ എടുത്തിട്ട് ഉം. എന്നിട്ട് സൂപ്പർ മണം, സൂപ്പർ മണം, ഹാ. സൂപ്പർ മണം. നോക്കട്ടെ.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.